പക്ഷാഘാതം ബാധിച്ച നിർധന കുടുംബത്തിന്റെ കടബാധ്യത തീർത്ത് ജപ്തി ഭീഷണി ഒഴിവാക്കി മലപ്പുറം സ്വദേശി. അഞ്ചൽ തോയിത്തല സ്വദേശി ചന്ദ്രബാബുവിനും ഭാര്യ സുജാതയ്ക്കുമാണ് ബാങ്കിന്റെ ജപ്തി ഭീഷണി ഒഴിവായത്. ലൈഫ് പദ്ധതിയിലാണ് ഇവർ വീട് നിർമ്മിച്ചത്.
എനിക്ക് സങ്കടവും വരുന്നു, സന്തോഷവും വരുന്നു. ഞാൻ എന്തുവാ പറയേണ്ടുന്നേന്ന് പോലും എനിക്കറിയാൻ വയ്യ. നല്ലത് കൊടുക്കണേ ഭഗവാനെ.
ചന്ദ്രബാബുവും കുടുംബവും ആത്മഹത്യയുടെ വക്കിൽ കഴിഞ്ഞുവന്ന വിവരം അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ പ്രസിഡന്റും മാധ്യമപ്രവർത്തകനുമായ മൊയ്തു അഞ്ചലാണ് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത മലപ്പുറം സ്വദേശിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇതേ തുടർന്ന് ഈ കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി ബാങ്കിന്റെ കടം തീർത്ത് പ്രമാണം തിരികെ എടുത്തു നൽകുകയായിരുന്നു സുമനസ്സുകാരനായ മലപ്പുറം സ്വദേശി.
ഞാൻ മൊയ്തുവിനെ വിളിച്ചു. മൊയ്തു ഇവിടെ വന്നു ഞങ്ങളുടെ വിഷമങ്ങൾ കണ്ട് ചാനലിൽ കൊടുത്ത്. ഇത് ചാനൽ കണ്ടവർ ഞങ്ങൾക്ക് സഹായിച്ച് എൻ്റെ കിടക്കാടം പണയപ്പെടുത്തിയിരുന്നത് മലപ്പുറത്തുള്ള നല്ല കുഞ്ഞുങ്ങൾ മുഖാന്തരം അവർ സഹായിച്ചു തന്നു. അവരെ കുടുംബത്തിനും ആയുസ്സും ആരോഗ്യവും എല്ലാ സമ്പത്തും സൗഭാഗ്യങ്ങളും ഉണ്ടായി. എൻ്റെ കുഞ്ഞുങ്ങളെ ഉയർച്ചയിൽ എത്തിക്കണം.
ഈ കുടുംബത്തിനാകെയുള്ള 7 സെന്റ് വസ്തുവിൽ ലൈഫ് പദ്ധതിയിൽ ലഭിച്ച വീടിനായിരുന്നു ബാങ്കിന്റെ ജപ്തി ഭീഷണി നേരിട്ടത്. പെയിന്റിംഗ് ജോലി ചെയ്ത് കുടുംബം പോറ്റി വന്ന ചന്ദ്രബാബു പക്ഷാഘാതം പിടിപെട്ട് തളർന്ന് കിടപ്പിലായതോടെ നിത്യവൃത്തിക്ക് പോലും മാർഗമില്ലാതായി. മകളുടെ വിവാഹ ആവശ്യത്തിനെടുത്ത ലോൺ കുടിശ്ശിക ആയതോടെയാണ് ബാങ്കിൽ നിന്നും ജപ്തി നോട്ടീസ് വന്നത്. 2014-ലാണ് 2 ലക്ഷം രൂപ പുനലൂർ പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിൽ നിന്നും സുജാതയും ചന്ദ്രബാബുവും വായ്പ എടുത്തത്. 1 ലക്ഷത്തിന് പുറത്ത് തുക ഇവർ ബാങ്കിൽ അടച്ചുവെങ്കിലും നിലവിൽ പലിശയും കുടിശ്ശികയും ചേർത്ത് 3,15,000 രൂപയിൽ പുറത്ത് തുക എത്രയും പെട്ടെന്ന് ബാങ്കിൽ അടയ്ക്കണമെന്നും അല്ലാത്ത പക്ഷം 2023 ഡിസംബർ മാസത്തിന് ശേഷം അഞ്ചൽ വില്ലേജ് ഓഫീസിൽ വെച്ച് ഈ 7 സെന്റ് വസ്തുവിന്റെയും ലൈഫ് പദ്ധതിയിൽ ലഭിച്ച വീടിന്റെയും പരസ്യ ലേലം ചെയ്യുമെന്നായിരുന്നു ബാങ്ക് അധികൃതരുടെ മുന്നറിയിപ്പ്. ഇതോടെ കുടുംബം ആത്മഹത്യയുടെ വക്കിലെത്തുകയും ഇവരുടെ ദുരിത ജീവിതം മനസ്സിലാക്കി പേര് വെളിപ്പെടുത്താൻ പോലും തയ്യാറാകാത്ത മലപ്പുറം സ്വദേശി ഈ കുടുംബത്തിന് കൈത്താങ്ങാവുകയായിരുന്നു.
ഇതിനകത്ത് തുടർന്നും ജീവിക്കാൻ അവസരം ഉണ്ടാക്കി തന്ന മലപ്പുറത്തുകാർക്ക് എൻ്റെ അകമഴിഞ്ഞ നന്ദി.
സുജാതയുമായി ഫോണിൽ ബന്ധപ്പെട്ട മലപ്പുറം സ്വദേശി ബാങ്കിന്റെ വിവരങ്ങൾ മനസ്സിലാക്കി ബാങ്കുമായി ബന്ധപ്പെട്ടാണ് ബാങ്കിലെ വായ്പാ കുടിശ്ശിക പൂർണ്ണമായും അടച്ചു തീർത്തത്. ഇതോടെ ആത്മഹത്യയുടെ വക്കിലെത്തിയ കുടുംബത്തിന് ആശ്വാസമായി. അഞ്ചലിലെ കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളിയായ സുജാതയ്ക്ക് വർഷങ്ങൾക്ക് മുമ്പേ തൊഴിലാളി യൂണിയന്റെ സമരത്തെ തുടർന്ന് ഫാക്ടറി പൂട്ടിയതോടെ തൊഴിലില്ലാതാവുകയും പിന്നീട് പെയിന്റിംഗ് തൊഴിലാളിയായ ഭർത്താവ് ചന്ദ്രബാബുവിന്റെ ഏക വരുമാനത്തിൽ ജീവിതം മുന്നോട്ടു പോകവെയാണ് ചന്ദ്രബാബുവിന് പക്ഷാഘാതം പിടിപെടുന്നത്. നാട്ടുകാരുടെ സഹായത്തോടെയാണ് ചന്ദ്രബാബുവിന് മരുന്ന് പോലും വാങ്ങി നൽകുന്നതെന്ന് സുജാത പറയുന്നു.
എല്ലാ നാട്ടുകാരുടെയും സഹായം കൊണ്ടാണ് ഞങ്ങളിവിടെ കഴിഞ്ഞുകൂടുന്നത്. അവർക്ക് എല്ലാവർക്കും നല്ലത് ഈശ്വരൻ വരുത്തി കൊടുക്കട്ടെ ഭഗവാനെ.
രോഗശയ്യയിൽ കഴിയുന്ന ഭർത്താവിന് യഥാസമയം മരുന്നും ആഹാരത്തിന് പോലും സുജാത ബുദ്ധിമുട്ടി. ഈ സാഹചര്യത്തിലാണ് തങ്ങളുടെ ആകെയുള്ള കിടപ്പാടം കൂടി നഷ്ടപ്പെടുമെന്ന് കരുതി എന്ത് ചെയ്യണമെന്നറിയാതെ ഇനി ആത്മഹത്യയല്ലാതെ മറ്റു മാർഗമില്ലെന്ന് കരുതിയിരുന്ന സമയത്താണ് ദൈവദൂതനെ പോലെ മലപ്പുറം സ്വദേശി കുടുംബത്തിന്റെ ബാങ്കിന്റെ വായ്പ കുടിശ്ശിക അടച്ച് ജപ്തി ഭീഷണി ഒഴിവാക്കി നൽകിയത്. നിലവിൽ പ്രതിമാസം ചന്ദ്രബാബുവിന് മരുന്നിന് മാത്രം 5000 രൂപയോളം വേണം. News bureau, Anchal.